ഓൾഡ് ഏജ് ഹോമിൽ അതിക്രമിച്ച് കയറി അമ്മമാരുടെ വീഡിയോ എടുത്ത് അവരെ കൊണ്ട് നിർബന്ധിച്ച് വീഡിയോ എടുപ്പിച്ചെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ എൻ്റെ അടുത്ത് ചിൽഡ്രൻസ് ഹോമിലെ ഓൾഡ് ഏജ് ഹോമിലെയും കാര്യങ്ങൾ നോക്കണമെന്നാണ് ചേച്ചി പറഞ്ഞത്.
പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം.
ഗർഭമുണ്ടാക്കി കല്യാണം കഴിച്ചു എന്നൊക്കെയാണ് ഇവൻ പറഞ്ഞുണ്ടാക്കുന്നത്. എന്നിട്ട് ആരും അറിയാതെ കെട്ടിച്ചു, കൊച്ചു നേരത്തെ പ്രസവിച്ചു എന്നൊക്കെ ഇവർ ഇവൻ കള്ളക്കഥയുണ്ട്.
പട്ടിണിയുമാടി, ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ എന്നെ ഇട്ട് ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. വീടും അതുമില്ല. നിങ്ങൾക്കിഷ്ടമില്ലേ വേറെ എവിടെയെങ്കിലും എന്നെ കൊണ്ടാക്കടി. വല്ലാത്ത വിഷമം. എനിക്ക് തീരെ വയ്യാടി, പനി പിടിച്ച് കിടക്കുക. ആശുപത്രി പോലും കൊണ്ടുപോവുകയില്ല. എന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൊല്ലത്തോ കോട്ടയത്തോ എവിടെയെങ്കിലും കൊണ്ടാക്കാം. നിങ്ങളെ ഞാൻ വിളിച്ചെന്ന് അറിയിക്കരുത്. എൻ്റെ ഒരു സ്റ്റാഫിനോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ വന്ന് വിളിച്ചോണ്ട് പോന്നു, ഞാൻ വിളിച്ചതായിട്ട് അറിയിക്കരുത് എന്നും പറഞ്ഞൊന്ന് വരാമോ എന്ന് എനിക്ക് തിരുവാറപ്പനെ ഓർത്തെങ്കിൽ നീ എന്നെ രക്ഷിക്കടി. ഞാനെന്തോ വരാതാളി നിങ്ങളോട് ചെയ്തത്.
ഇത് ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതിയോ അമ്മേ?
അതെയൊക്കെ അവൾ അവളെടുത്തിട്ടുണ്ടോ ഫോണ്?
ശരി. ഇല്ല, ഞാനത് റെക്കോർഡ് ചെയ്യുമോ, അല്ലാതെ വിളിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഉം.
വീഡിയോ എവിടുത്തെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഏ ഈ അടുത്ത സമയത്ത് അറിയാലോ, ഞാനൊരു വിഷയത്തിനെക്കുറിച്ച് സംസാരിച്ചായിരുന്നു. ആ സമയത്ത് മാസക്കണക്കൊക്കെ വെച്ച് സംസാരിച്ചൊരു വിഷയമാണ്. ആൾക്കാർ പേര് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. അവർ നടത്തിക്കൊണ്ടുവരുന്ന സ്ഥാപനത്തിൽ, ഞാൻ ഇന്ന് രാവിലെ ഒരു ലക്കി ഡിപ്പിൻ്റെ ഒരു സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു. അവർ നടത്തിക്കൊണ്ടുവരുന്ന സ്ഥാപനത്തിൽ, അതായത് താമസിക്കുന്ന ആൾക്കാരാണ്. ഇന്നലെ വന്ന ഒരു സ്ത്രീ, അതായത് ഒരു ചേച്ചിയുടെ അടുത്തിട്ടാണ്, സന്ധ്യ എന്ന് പറയുന്ന ചേച്ചിയുടെ അടുത്തിട്ടാണ് അവർ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇന്നലെ വന്ന ഒരാൾ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സംസാ എന്ന് വെച്ചാൽ വാർഡനായിട്ട് വന്നു. ആ വ്യക്തിയുടെ അടുത്ത് അവർ ഈ സത്യങ്ങളെല്ലാം വിളിച്ച് പറയാണ്. സ്വന്തം മോക്ക് അയച്ചു കൊടുക്കുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി അവരുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. പത്ത് മാസം ചുമന്ന് പറ്റി ഓരോ നിലയിലൊക്കെ ആക്കി കഴിയുമ്പോഴത്തേക്ക് ചിലർക്ക് യു കെയിലോ അവിടെ ഇവിടെയൊക്കെ പോകേണ്ട സിറ്റുവേഷൻ കൊണ്ട് ഈ അമ്മമാരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ബന്ധുക്കാരെ ഏറ്റെടുക്കാത്തതുകൊണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവിടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഏഹ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. ഇപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഈ ഇടയ്ക്ക് വന്നിട്ട് അവിടുത്തെ ആ മേഡം തന്നെ ഒരു പേപ്പറൊക്കെ എടുത്ത് മുന്നേ വെച്ചിട്ട് കുറേ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പാണ് മകൻ്റെ ഒരു കേസ് കെട്ട് വരുന്നത്. മകൻ്റെ കേസ് കെട്ടും വന്നു. മകൻ്റെ മാത്രമല്ല മരുമകളുടെയും ചില കേസ് കെട്ടുകളും കാര്യങ്ങളും, മകൻ്റെയും മരുമകളുടെയും ചില പ്രായം കഴിഞ്ഞിട്ടുള്ളതാണോ പ്രായത്തിന് മുമ്പേ ആണോ ഒരു വിശേഷത്തിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, അന്ന് ഇവിടെ കുത്തിയിരുന്ന് ഓരോ കണക്ക് സഹിതിരുന്ന് പറഞ്ഞു വന്നപ്പോൾ നിങ്ങളൊക്കെ കൂടെ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒരു അഞ്ചാറ് ദിവസം മുമ്പുള്ള വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. എന്നെ വിളിക്കാത്ത അവന്മാരൊക്കെ ആരുമില്ല. സ്ത്രീകളാണെങ്കിൽ പോലും ഇത് തെറ്റാണോ? ഒരു സ്ഥാപനത്തിൽ, ഒരു അനാഥ മന്ദിരത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെ എന്ത് സെക്യൂരിറ്റിയാണ് ഉള്ളത്. ഒരുപാട് ആൾക്കാർ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇവർക്ക് നിങ്ങൾക്കറിയാത്ത ഒരു ബിസിനസ് അവിടെ നടക്കുന്നത്. സീരിയസ്ലി പറഞ്ഞൊരു ബിസിനസ്സാണ്. ഇപ്പോൾ അനാഥാലയത്തിലൊരു പെൺകുട്ടി കല്യാണം കാര്യങ്ങളൊക്കെ കഴിച്ചു വിടുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് സ്വർണ്ണങ്ങളും കാര്യങ്ങളും കിട്ടാറുണ്ട്. സീരിയസ്ലി ഞാൻ പറഞ്ഞാൽ അപ്പുറത്തെ മന്ദിരത്തിലെ ആൾക്കാർ കൊടുക്കും, ഒരുപാട് ആൾക്കാർ വന്നിട്ട് സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ പറയുന്ന പെണ്ണിനും കൊടുത്തു വിടുകയല്ല ചെയ്യുന്നത്, ഇതെല്ലാം ഇവർ വെക്കുക ചെയ്യുന്നത്. നിങ്ങൾ ആരെങ്കിലും അത് അറി അറിയുന്നുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ? ഏഹ് ഇവരുടെ മകൻ ഇവരുടെ മകൻ എന്ന് പറയുന്ന വ്യക്തി അവനെന്തോ പഠിച്ചതിന്, അവൻ്റെ പഠിപ്പ് ഇച്ചിരി കുറവാണ് പയ്യനെ. അവന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ബന്ധമാണ് ഈ ബന്ധം. ആ കല്യാണത്തിന് തന്നെ ഞാൻ അറിഞ്ഞത് വെച്ച് നോക്കുമ്പം ഒരു സെറ്റ് ടീം തന്നെ പത്ത് പത്ത് രൂപയോളം കൊടുത്തു. ലാക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ പല സെറ്റുകൾ എത്ര പവൻ്റെ സ്വർണ്ണം അവിടെ വന്ന് കയറിയിട്ടുണ്ട്. അതൊക്കെ ഇവർക്കുള്ളതാണ്. ഓക്കെ, സെറ്റ് അതെല്ലാം അവർക്കുള്ളതാണ്. പക്ഷെ ബാക്കി ഇതിന് മുമ്പ് ഒരു കൊച്ചിനെ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല, ഈ അത് വിടുക, അതൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. പലയിടത്തും ഇതൊക്കെ ഈ കിട്ടുന്ന പൈസ എല്ലാം ഇവരങ്ങ് എടുക്കുകയാണ്. പുണ്യ പുണ്യപ്രവൃത്തി എന്നൊക്കെ നാട്ടുകാരുടെ അടുത്ത് കാണിക്കും. ഇവരെ പോലുള്ളവരെയൊക്കെ തൊഴുത് നിൽക്കാൻ നിങ്ങളെപ്പോലുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് പുച്ഛം മാത്രം. ഇപ്പം ന്യൂസ് എല്ലാവരും കണ്ടു കാണുമല്ലോ. ഏ അവിടുത്തെ ഒരമ്മയുടെ കണ്ണുനീരാണ് നിങ്ങളീ കാണുന്നത്. നീയൊക്കെ കൂടെ താഴെ വന്നിട്ട് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കുമ്പോൾ ആ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നിൻ്റെയൊക്കെ തന്തയും തള്ളയൊക്കെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഇപ്പം ഞാനൊരു ക്ലിപ്പ് വെച്ചല്ലോ, ആ ക്ലിപ്പ് കാണുമ്പോൾ തന്നെ ആ ഫേസിൻ്റെ അടുത്ത് നിൻ്റെ അമ്മയുടെയോ അല്ലെങ്കിൽ നിൻ്റെ തന്തയുടെയോ, എന്നെ തന്തയ്ക്ക് വിളിച്ചവന്മാരോടാണ് ഞാനീ പറയുന്നത്, ഒന്ന് വിചാരിച്ച് നോക്ക്. അപ്പം നിനക്കൊക്കെ മനസ്സിലാവും അതിൻ്റെ വേദന എന്താണ്. ആ ചേച്ചി ഇത് പുറത്തു വിട്ടപ്പം അവരെ കുറ്റക്കാരാക്കി. പിന്നെ ഇവർക്ക് ഹോർഡുണ്ട്, ഇതുണ്ട്, മറ്റുണ്ട്, മറിച്ചുണ്ട്, മന്ത്രിമാരെല്ലാവരും ഉണ്ട്. മന്ത്രിമാരും കൂടെ കാണട്ടെ ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ വിളിച്ച് പറയുമ്പോൾ നമ്മളെപ്പോലുള്ളവരെ തന്തയ്ക്ക് വിളിക്കാൻ നിങ്ങളെപ്പോലെ കുറേ ആൾക്കാർ. ഓക്കെ, എന്തായാലും നമുക്ക് ന്യൂസിലോട്ടൊന്ന് പോയിട്ട് വരാം.
പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
അനാഥാലയ നടത്തിപ്പുകാരിലൊരാൾ വിവാഹം ചെയ്ത യുവതി കുഞ്ഞിന് ജന്മം നൽകിയതോടെയാണ് പരാതി ഉയർന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിമൂന്നിനായിരുന്നു വിവാഹം. ഏഴു മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ജൂൺ രണ്ടിന് യുവതി കുഞ്ഞിന് ജന്മം നൽകി. പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനാണ് യുവതി ജന്മം നൽകിയതെന്നാണ് സി ഡബ്ല്യു സിയുടെ റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിനാണ് പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായത്. രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം. ഈ കാലയളവ് കണക്കാക്കുമ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയാകും മുൻപ് പെൺകുട്ടി ഗർഭവതിയായി എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ അനാഥാലയത്തിൽ കഴിഞ്ഞു വന്ന പെൺകുട്ടി ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്ന ഗുരുതര സാഹചര്യം കൂടി ഇവിടെ വെളിപ്പെടുകയാണ്. ഇപ്പോഴും നിരവധി പെൺകുട്ടികൾ താമസിക്കുന്ന കേന്ദ്രം നൽകുന്ന സുരക്ഷ കൂടി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. സി ഡബ്ല്യു സി റിപ്പോർട്ട് കണക്കിലെടുത്ത് പോലീസ് യുവതിയെ പരിശോധിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി. ഇതുകൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല. അതേസമയം പ്രായപൂർത്തിയായ ശേഷമുണ്ടായ ബന്ധത്തിലാണ് തങ്ങൾക്ക് കുട്ടി ജനിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. ഏഴാം മാസത്തിലാണ് കുഞ്ഞ് ജനിച്ചതെന്നും വിശദീകരിക്കുന്നു. കുഞ്ഞിന്റെ ശാരീരിക വളർച്ച, പിറന്ന ദിവസം എന്നിവ വെച്ച് ഗർഭധാരണത്തിന്റെ കാലയളവ് ശാസ്ത്രീയമായി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. മാതൃഭൂമി ന്യൂസ്, പത്തനംതിട്ട.
ഇപ്പോഴും ഇതിൻ്റെ പേരിൽ ആരുടെയും പേരിൽ ആക്ഷനും കാര്യങ്ങളൊന്നും അവരെടുത്തിട്ടൊന്നുമില്ല. ഓക്കെ, ഇവരെയൊക്കെ താങ്ങി സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ താങ്ങി സംസാരിക്കാൻ കുറേ നാറികളുണ്ട്. കാരണം ആദ്യം കുറ്റം പറയും, പിന്നെ വന്നിട്ട് അങ്ങനല്ല ഇങ്ങനെ, എന്നിട്ട് ഇടയ്ക്കൊക്കെ ഇവർക്കിട്ട് രണ്ട് കൊട്ടുകൂട്ടി അങ്ങനെ ഇലയ്ക്കും മുള്ളിനും കീറില്ലാത്ത കുറേ നാറികളുണ്ട്. അവന്മാരെ പോലൊന്നുമല്ല, നമ്മളുള്ള കാര്യം ഉള്ള പോലെ അങ്ങ് പറയും. ഇത് പറയുമ്പോൾ ഉള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെപ്പോലുള്ളവർ നമ്മളെ തന്തയ്ക്ക് വിളിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ബിസിനസ് ഒരു ബിസിനസ്സാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ വെച്ചിട്ടുണ്ട്, ലക്കി ഡിപ്പ് തട്ടിപ്പ്. ആ പൈസ എല്ലാം എവിടെ പോയി? ആ പൈസ എവിടെ? അമ്മമാർക്ക് കോപ്പുണ്ടാക്കാനാണെന്നും പറഞ്ഞിട്ട് എവിടെ പോയി? അറിയാൻ പറ്റുന്ന നോക്കിയാൽ വീട് വെച്ച് നല്ല സെറ്റപ്പ് വീടും കാര്യങ്ങളും വെച്ച് അതിൻ്റെ പൈസ എവിടെ നിന്നാണ് കിട്ടിയത്? അത് ഇതിൻ്റെ അല്ലെന്ന് വേണമെങ്കിൽ പറയും, അല്ലെങ്കിൽ വേണ്ട സ്വർണം പത്ത് അമ്പത് അമ്പത്തഞ്ച് പവൻ്റെ സ്വർണവും കുറേ പൈസകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അനാഥതും കുറേ സ്പോൺസേഴ്സും ഒക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇവരുടെ മോനെ. കുറേ കാര്യങ്ങളുണ്ട് മക്കളെ, നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയത്തില്ല നമ്മളറിയുന്ന വെച്ച് നോക്കുമ്പോൾ. അപ്പം ഞാൻ കൂടുതൽ ഇതിനെ കുറിച്ച് ഇനി വർണ്ണിച്ച് വർണ്ണിച്ച് സമയം കിട്ടുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചേച്ചി വന്നിട്ട് നമ്മുടെ അതുൽ വ്ളോഗ്സിൻ്റെ സച്ചിന സജിന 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 ചേച്ചി അതുൽ വ്ളോഗ്സിൻ്റെ കാര്യം എടുത്തിട്ടല്ലോ, ഈ നമ്മുടെ ഈ അനാഥാലയ മന്ദിരത്തിലെ ചേച്ചിയും നമ്മുടെ മറ്റേ എന്തുവായിരുന്നു റെനു സുണ രേണു ചേച്ചിയും കൂടെ ചേർന്ന് ഉണ്ടാക്കാൻ പോവാന്നുള്ള രീതിയില്ല. അത് അവർക്കങ്ങ് അടിയായിപ്പോയി. ഇപ്പോൾ കണ്ടില്ലേ കേസും കാര്യങ്ങളൊക്കെ. ഞാൻ ഈ കേസ് ഇന്നലെ അറിഞ്ഞതാണ്. ഇപ്പം മീഡിയ എല്ലാവരും ചർച്ച ചെയ്യുമ്പോഴും എനിക്ക് വേണമെങ്കിൽ ആദ്യമേ വന്നിടായിരുന്നു, രാവിലെ ഇടായിരുന്നു. ഞാനിത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക, എല്ലാവരുടെയും വീഡിയോ കാണുമ്പോൾ എനിക്കൊന്ന് വന്ന് സംസാരിക്കാമെന്ന് കരുതി. ഓക്കെ, എന്തായാലും എൻ്റെ യൂട്യൂബിന് ഇച്ചിരി റീച്ച് കുറവാണ് ഇപ്പോഴത്തെ സിറ്റുവേഷന്. എന്തായാലും മെയിനായിട്ട് എൻ്റെ വീഡിയോ കൂടുതലും കണ്ടത് എൻ്റെ ഫേസ്ബുക്കിലാണ്. അവിടെ അങ്ങനെ അഞ്ച് ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെയെങ്കിലും കുറേ എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് തെറ്റായിപ്പോയി ബ്രോ, നിങ്ങളെ തെറി വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കില്ല ചേച്ചി പറഞ്ഞൊരു വീഡിയോ നോക്കാം, സച്ചിന. മാത്രമല്ല ഒരു ചേച്ചിയുടെ വോയിസും വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അവരെ ഒന്ന് തപ്പിപ്പിടിക്കണമല്ലോ, എങ്ങനെയായാലും ഇവർ ഈ രണ്ട് ടീംസിൻ്റെ, കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, ഞാൻ എന്തായാലും അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് വെച്ച് തരാം. എന്തായാലും അവരുടെ പേര് സഹിതം അവർ പറയുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തികളെ നമുക്കൊന്ന്
ഈ ഗിരിജയുടെ മോനും ആ അനാമിക എന്ന് പറയുന്ന കൊച്ചിനെ ഇവൻ നേരത്തെ ഗർഭമുണ്ടാക്കി കല്യാണം കഴിച്ചു എന്നൊക്കെയാണ് ഇവൻ പറഞ്ഞുണ്ടാക്കുന്നത്. എന്നിട്ട് ആരും അറിയാതെ കെട്ടിച്ചു, കൊച്ചു നേരത്തെ പ്രസവിച്ചു എന്നൊക്കെ ഇവർ ഇവൻ കള്ളക്കഥ ഉണ്ടാക്കുന്നത്. പക്ഷെ സത്യത്തിൽ അങ്ങനൊന്നും അല്ല. പിന്നെ അവനെക്കാട്ടി പ്രായം കുറഞ്ഞ കൊച്ചാ. അഥവാ അങ്ങനെ ആണെങ്കിൽ ഇപ്പൊ ഇവൻ എന്താ കുഴപ്പം? ഇവൻ എന്താ, ഇവനാണോ ചെലവിന് കൊടുക്കുന്നത്? ഈ തെണ്ടീന്റെ അയക്കണം ഐഡിന്ന് വെച്ചാൽ ആദ്യം സൈബർ സെല്ലിൽ കൊടുത്തിട്ടേ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാവുള്ളൂ.
കേട്ടല്ലോ. ഞാനൊരു സംശയം ചോദിച്ചിട്ടെ, അതുലേ തനിക്കിത് എന്തിന്റെ കേടാണോ? ഒരു പെണ്ണിനെ ഒരുത്തൻ പ്രഗ്നന്റ് ആക്കിയെങ്കിൽ അതിന് നീയാണോ ഉത്തരവാദി? അല്ല. അവൾ വിവാഹം കഴിഞ്ഞ് ആ, മാസം തികയുന്നതിന് മുന്നേ പ്രസവിച്ചെങ്കിൽ നീയാണോ ചെലവിന് കൊടുക്കുന്നത്? അപ്പൊ ഇങ്ങനെ കണ്ടവന്റെ വീട്ടിന്റെ അടുക്കള വശത്തും കണ്ടവന്റെ വീട്ടിനകത്തും കയറി കണ്ടന്റ് ഉണ്ടാക്കി ജീവിക്കാതെ സ്വന്തം കുടുംബത്തിനകത്ത് എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് നോക്കി അതിൽ നിന്നൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് നീ നിന്റെ കുടുംബത്തിന്റെ ചെലവ് ചെലവിന് കൊടുക്ക്. പിന്നെ ഇപ്പൊ നീ ഒരു വീഡിയോ ഇട്ടല്ലോ, പണ്ടത്തെ കാലമായി പോയി പെണ്ണുങ്ങൾ കൊണ്ട് പരാതി കൊടുക്കുമ്പോൾ ആണുങ്ങളെ പിടിച്ചുണ്ടാക്കുന്നതെന്ന്. ഏഹ് സത്യസന്ധ സത്യസന്ധത, അതായത് സത്യം എന്ന് പറയുന്നത് ഇവരുടെ ഭാഗത്താണെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. സന്തോഷമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഈ മരിച്ചു കഴിഞ്ഞ് അവർക്ക് ജീവിക്കാൻ വേണ്ടി അവർ ഫീൽഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നിനക്ക് ഇത്ര ചൊറിച്ചിലെന്ത്? അതുകൊണ്ട് അതിനെ ഇപ്പൊ നേരത്തെ ഒരു വോയിസ് കേട്ടല്ലോ, അതിനകത്തുള്ള ആ ഗിരിജ എന്ന് പറഞ്ഞവരും അവരുടെ ഫാമിലിയും നിനക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി ചൂന്ന് കൂടുമ്പോൾ മോനെ നിന്റെ പെട്ടിയും കടക്കയൊക്കെ നീ മടക്കേണ്ടി വരും കേട്ടാ. അത് നീ തിന്ന് ജീവിക്കടേ.
ചേച്ചി, അവൻ എൻ്റെ കൂട്ടുകാരനാ, അവൻ എൻ്റെ കൂട്ടുകാരനാ. ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഏത് രീതി വളഞ്ഞിട്ട് അടിക്കാൻ നോക്കിയാലും സത്യത്തിൻ്റെ കൂടെ ഞങ്ങൾ നിൽക്കത്തുള്ളൂ. ഉള്ള കാര്യം പറഞ്ഞാലോ, ഞങ്ങളെ സത്യം പറയില്ല, അവനെ ആരും കണ്ടെടുത്താൽ കണ്ടുകൂടാ, എന്നെ ആരും കണ്ടെടുത്താൽ കണ്ടുകൂടാ. ഞങ്ങൾ ഉള്ള പോലെ തുറന്ന് പറയും, അതാണ് കുഴപ്പം. പക്ഷേ ഞങ്ങൾ ഏത് കേസിലൊക്കെ ചെന്ന് ഇത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം പക്കയായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പം തന്നെ തെളിഞ്ഞിട്ടുണ്ടേ ഒന്നാമത്തെ സംഭവം ഈ ഒരു സംഭവം തെളിഞ്ഞേ. ഞങ്ങൾ ചർച്ച ചെയ്തതാണ്, പല ആൾക്കാരും ചർച്ച ചെയ്ത കേസ് കേട്ടാണ്, ഞങ്ങളെക്കാൾ മുമ്പേ ചർച്ച ചെയ്ത ആൾക്കാരുണ്ട്. ഏഹ് ഇതിപ്പോൾ തെളിഞ്ഞ്. ഇനി തെളിയാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രേണു സുധിയുടെയും ചേച്ചിയുടെയും ഒരു ഇതുണ്ടല്ലോ, വോയിസ് വോയിസ് അല്ല, ഈ പറയുന്ന മെസ്സേജ് അയച്ചതിൻ്റെയും കൊളാബ് ചെയ്തതിൻ്റെയും, അതായിരിക്കും ഇനി അടുത്ത തെളിയാൻ പോകുന്നത്. ചേച്ചി ഇവിടെയൊക്കെ ഒന്ന് കാണണം, ഈ ഒരു കൂട്ടത്തിൽ എനിക്ക് ഇതും കൂടെ ഒന്ന് പറയണം. ഓക്കെ, ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സന്ധ്യ പിള്ളൈ ആ ചേച്ചി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കോൺഫിഡൻസോടെ ആ ചേച്ചി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും.
ഓൾഡ് ഏജ് ഹോമിൽ അതിക്രമിച്ച് കയറി അമ്മമാരുടെ വീഡിയോ എടുത്ത് അവരെ കൊണ്ട് നിർബന്ധിച്ച് വീഡിയോ എടുപ്പിച്ചെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ എൻ്റെ അടുത്ത് ചിൽഡ്രൻസ് ഹോമിലെ ഓൾഡ് ഏജ് ഹോമിലെയും കാര്യങ്ങൾ നോക്കണമെന്നാണ് ചേച്ചി പറഞ്ഞത്. ഒന്നത്. രണ്ടാമത്തെ ഒന്ന് ഒന്നത് രണ്ടാമത്തെ കാര്യം, എനിക്ക് സ്റ്റെപ്പ് കയറി മുകളിൽ പോകാൻ പറ്റത്തില്ല ചിൽഡ്രൻസ് ഹോമിലെ. അതുകൊണ്ട് എനിക്കൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നു കൊട്ടാരക്കര വെച്ച്. ഞാൻ മൂന്ന് മാസം കിടപ്പിലായിരുന്നു. അതിനുശേഷം പിന്നീട് ഞാൻ കുറേ കാലം കഴിഞ്ഞ് നടക്കാൻ തുടങ്ങിയത്. എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ട് ഞാൻ ചേച്ചിയോട് പറയുകയും ചെയ്തു. കൂടെ എൻ്റെ കൂടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത കുട്ടിയും പറഞ്ഞു, ചേച്ചി ഓൾഡ് ഏജ് ഹോമിൽ നിന്നോ, ഞാൻ ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കരാറിന്റെ പുറത്ത് ഞാൻ ചേച്ചിയോടും പറഞ്ഞിട്ടാണ് ഓൾഡ് ഏജ് ഹോമിലേക്ക് പോയത്. ചേച്ചി എന്തർത്ഥത്തിലാണ് ഇങ്ങനെ വന്നിരുന്നു കള്ളം പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇനി അടുത്തത്, നമുക്കൊരു നേരത്തെ ആഹാരമോ വസ്ത്രമോ പാർപ്പിടമോ തരുമോ ആ നിങ്ങളോട് സ്നേഹമുള്ളവർ ഒരു പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിൽ ഒരു ദിവസം കണ്ട എന്നോട് എന്തിനാ ചേച്ചി അവർ അവരുടെ കഷ്ടപ്പാട് പറയുന്നത്, എന്തിനാ പറയുന്നത്? അതിനുള്ള മറുപടി ചേച്ചി എനിക്ക് താ. ഇനി പിന്നെ ചേച്ചി പറയുന്നതാണ്, കുട്ടികളുടെ വീഡിയോ എടുക്കാൻ ചെന്നു. കുട്ടികളപ്പം എന്നെ വഴക്ക് പറഞ്ഞു, ഞാനുമായിട്ട് വഴക്കുണ്ടായപ്പം ചേച്ചി എന്നെ പറഞ്ഞു വിട്ടെന്ന്. ആദ്യം കുട്ടികളുമായിട്ട് വഴക്കിട്ടെ, കുട്ടികളുമായിട്ട് വഴക്കും ഇട്ടിട്ടില്ല, കുട്ടികളുമായിട്ട് നല്ല സ്നേഹമായിരുന്നു. ആ കുട്ടികളെ ചേച്ചി പറഞ്ഞ് വീഡിയോ ഇരിപ്പുണ്ട്, കേസ് കൊടുത്തപ്പം ആ വീഡിയോ ഒക്കെ സബ്മിറ്റ് ചെയ്തെന്ന്. ആ വീഡിയോ ഒന്ന് പുറത്ത് കാണിക്കണം, ഞാൻ നിന്നപ്പോൾ ഉള്ള വീഡിയോകളൊന്ന് പുറത്ത് കാണിക്കണം. പേൻ തലയിൽ പേൻ ഇങ്ങനെ നുരഞ്ഞു പൊങ്ങുക, അതെല്ലാം കൂടി ഞാനും ഈ സുമയും കൂടി നിന്നാണ് എണ്ണയൊക്കെ തേച്ച് വൃത്തി ചീകി വൃത്തിയാക്കി പേനൊക്കെ കൊന്ന് ആ കുട്ടികളെ കുളിപ്പിച്ച് സ്കൂളിൽ വിടുന്നത്. മനസ്സിലായോ? ആ ഫുട്ടേജൊക്കെ ഒന്ന് വിട് ചേച്ചി, സി സി ടി വിയിലുള്ള ആ ഫുട്ടേജൊക്കെ ഒന്ന് വിട്, ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ. പിന്നെ ഈ തല്ലുന്ന ബഹളം ഉണ്ടാക്കി വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞില്ലേ, അതും കൂടിയൊക്കെ ഒന്ന് വിടണേ, ഞാനും കൂടി ഒന്ന് കാണട്ടെ. ഞാൻ ചെയ്യാത്ത ഒരു കാര്യം ഞാനും കൂടി ഒന്ന് കാണട്ടെ. ഞാൻ പോകുന്നതിന്റെ തലേന്നാണ് അമ്മമാരെന്നോട് പറഞ്ഞത് ഞങ്ങൾക്ക് പുളിച്ച കഞ്ഞി കിട്ടി, ഇങ്ങനെ അമ്മ ഇത് എന്നും ഇങ്ങനെ തരുമെന്ന് ചോദിച്ചപ്പോഴാണ് അമ്മമാർ പറഞ്ഞത് മിക്ക സമയം അന്നദാനം ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം തിളപ്പിച്ചൂറ്റി കഞ്ഞിയായിട്ടും ചോറായിട്ടും തരുമെന്ന്. അതവിടെ നിൽക്കട്ടെ. കുട്ടികളടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇതാണോ തരുന്നത്? കുട്ടികൾ പറഞ്ഞത് അമ്മമാർക്ക് മാത്രമേ കൊടുക്കൂ, ഞങ്ങൾക്ക് കൊടുക്കത്തില്ല, തരില്ലെന്ന്. അതെന്തുകൊണ്ടാ? സി ഡബ്ല്യു സിയുടെ ഫണ്ടിൽ അവർ ചെയ്തു തന്ന ബിൽഡിങ്, സി ഡബ്ല്യു സിയുടെ പിന്നെ ശുപാർശയിൽ അവിടെ വന്ന കുട്ടികൾ, പിന്നെ അവരുടെ ഒരു അന്വേഷണം എപ്പോഴും ഉണ്ടായതുകൊണ്ടാണ് അവർക്കത് കൊടുക്കാത്തത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഫുഡും അവർക്ക് കൊടുത്തേന്. ഞാൻ കേസ് കൊടുത്തു. ഞാൻ അവിടെ വന്നിട്ട് ഈ രണ്ട് കുട്ടികളെ, അതായത് ഈ അമ്പിളി എന്ന് പറയുന്ന കുട്ടിയെയും പിന്നെ ലക്ഷ്മിയെയും അവിടുന്ന് ഗവൺമെന്റ് ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റണം, അവർക്ക് അമ്പിളി എന്ന് പറയുന്ന പെൺകുട്ടി പിന്നെ ഒമ്പത് വയസ്സും മൂന്നേ മുക്കാൽ വയസ്സും പ്രായമുള്ള കുട്ടിയുടെ കുട്ടികളുടെ അമ്മയാണ്. ഏഹ് പോഷകാഹാരമില്ല. നേരം വെളുത്ത് ആറ് മണി തൊട്ട് തുടങ്ങുന്ന ജോലിയാണ്. ആ ഓൾഡ് ഏജ് ഹോമിലുള്ള അത്രയും ആൾക്കാരുടെ തുണി കഴുകണം, അവർക്ക് മൂന്ന് നേരം കഴിക്കുന്ന പാത്രം കഴുകണം, അവിടെ മൊത്തം അടിച്ചു വരണം. ഈ മലമൂത്ര വിസർജനം ചെയ്യുന്ന കിടപ്പ് രോഗികളുടെ മലമൂത്ര വിസർജനം നിങ്ങൾ ഗ്ലൗസ് കൊടുക്കൂ, നിങ്ങൾ ഗ്ലൗസ് കൊടുക്കുമായിരുന്നു ആ കുട്ടിക്ക് അതൊക്കെ വാരാനായിട്ട്?
നന്മ മരങ്ങൾ, നന്മ മരങ്ങളെന്ന് പറയാം. പാവപ്പെട്ട ഒരു കൊച്ചിനെ കല്യാണം കഴിപ്പിക്കുന്നു, അത് കഴിയുമ്പോൾ മക്കൾ ചേർന്നു അമ്മേനെ ഇത് ചെയ്യുന്നു. അങ്ങനെ നന്മ മരങ്ങൾ പറഞ്ഞ് മനസ്സിലായോ? അവിടുത്തെ അമ്മമാർ അമ്മമാരെന്ന് വിളിച്ചിട്ട് അവർക്ക് ആഹാരം പോലും കൊടുക്കാതെ. നിങ്ങൾക്കറിയാത്ത ഒരു കാര്യം കൂടെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഇവർ കല്യാണം കഴിഞ്ഞ സമയത്ത് ഫംഗ്ഷൻ നടത്തിയായിരുന്നു വൈകിട്ട്. ഈ പറയുന്ന അമ്മമാരെ ഒറ്റ ഒരാളെ പോലും വെളിയിറക്കിയിട്ടില്ലായിരുന്നു. അമ്മമാർ അമ്മമാരെന്ന് പറയുന്നുണ്ടല്ലോ, ഏ ഇവരെ വിറ്റിട്ടാണ് ഇവനൊക്കെ ജീവിച്ചത്. ഇവർക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യം എല്ലാം ഇവരങ്ങ് എടുക്കുക. സീരിയസ്ലി മൊത്തം മൊത്തം എടുത്തോണ്ടായിരുന്നത് മൊത്തം. പിന്നെ ഒരാളെ കല്യാണം കഴിപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ സ്പോൺസർ ചെയ്യും. ആ സ്വർണ്ണങ്ങളോ പണങ്ങളോ കാര്യങ്ങളോ ഒന്നും ആ പെൺകുട്ടിയുടെ കയ്യിൽ കൊടുക്കത്തില്ല, കൊടുത്തു വിടത്തുമില്ല. പറഞ്ഞു മനസ്സിലായോ? നിങ്ങൾക്കറിയാത്ത ഓരോ എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഈ പറയുന്ന അവിടുന്ന് പെണ്ണുണ്ടോ ഞങ്ങൾ കെട്ടിക്കോളാം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. നല്ല മനസ്സുള്ളവരൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങൾ ആത്മാർത്ഥമുള്ളവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരെയൊക്കെ സ്വീകരിക്കാൻ നോക്കുക. ഇതുപോലുള്ള നരകത്തിൽ ഇട്ടിട്ട് പോകുന്നതിനേക്കാളും നല്ലത് നല്ല നല്ല ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പാവങ്ങളെ കൊണ്ട് രക്ഷപ്പെടുത്താൻ നോക്കുക. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു, ഈ പണത്തിൻ്റെ കാര്യം പറഞ്ഞു, ഇവർക്ക് കിട്ടുന്ന കാര്യങ്ങൾ അത് ഒരിക്കലും ഇനി സ്ത്രീധനമാണ് ഡാനി വളച്ചൊടിച്ചെന്നൊന്നും പറയുകയൊന്നും ചെയ്യല്ലേ. ഇവർക്കായിട്ട് ജീവിക്കാൻ വേണ്ടി ഓരോ ഓരോ ആൾക്കാർ കൊടുക്കുന്ന പൈസ എല്ലാം എടുക്കുന്ന ആരാണ്? ഈ ഉടമസ്ഥരാണ്. ഇതൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത് അവരവരുടെ കാര്യങ്ങൾ നടത്തുകയൊക്കെ ചെയ്യും. ഇതാണ് സത്യത്തിൽ നടക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമ്മളെ പൂട്ടാൻ പല രീതിയിൽ നോക്കുന്നു നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഇത് വെച്ചിട്ട് ഒന്ന് സമാധാനത്തോടെ ഇരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് തന്തയ്ക്ക് വിളി കിട്ടതാ ഈ ഒരു കേസ് കേട്ടില്ല, അതുപോലത്തെ തന്തയ്ക്ക് വിളി. ഞാൻ ഒറ്റ റിക്വസ്റ്റേ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ, ഈ തന്തയ്ക്ക് വിളിക്കാൻ വരുന്നവരുടെ അടുത്ത് മറുപടി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റുന്നെങ്കിൽ നിങ്ങൾ കൊടുക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. പിന്നെ സബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ് ചെയ്യുക. ഫേസ്ബുക്കിലും കൂടെ ഇടുന്നുണ്ട്, ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോയും കൂടെ ചെയ്യുക. Bye, love you all.